Pazhayangadi പള്ളിക്കരയിൽ അബദ്ധത്തിൽ ചൂയിങ്കം തൊണ്ടയിൽ കുടുങ്ങിയ കുട്ടിയെ രക്ഷപ്പെടുത്തിയ സംഭവത്തിനു പിന്നാലെ കുട്ടി പഠിക്കുന്ന സ്കൂളിലെത്തി പ്രഥമ ശുശ്രൂഷയുടെ നല്ല പാഠങ്ങളുമായി അഗ്നിരക്ഷാ സേന. പയ്യന്നൂർ അഗ്നിരക്ഷാ സേന വിഭാഗമാണ് ബോധവൽക്കരണം നൽകിയത്. ഫാത്തിമ ഷൗക്കത്ത് അലിയെ രക്ഷപ്പെടുത്തിയ യുവാക്കളെയും ആദരിച്ചു.
പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് സമൂഹത്തിലെ ഏവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനാണ് പയ്യന്നൂർ അഗ്നിരക്ഷാ സേനാ വിഭാഗം ചെറുകുന്ന് മുസ്ലിം LP സ്കൂളിൽ വെച്ച് ബോധവൽക്കരണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ചെറുകുന്ന് പള്ളിക്കരയിൽ തൊണ്ടയിൽ ചുയിങ്കം കുടുങ്ങിയതിനെ തുടർന്ന് ശ്വാസതടസ്സം നേരിട്ട കുട്ടിയെ അവസരോചിതമായ ഇടപെടലിലൂടെയാണ് ഇസ്മയിൽ, നിസാർ, ജാഫർ തുടങ്ങിയ യുവാക്കൾ ചേർന്ന് രക്ഷപ്പെടുത്തിയത്. കുട്ടി പഠിക്കുന്ന സ്കൂളിലെത്തി രക്ഷപ്പെടുത്തിയ യുവാക്കളെയും കുട്ടിയെയും ആദരിക്കുന്നതിനൊപ്പമാണ് മറ്റു കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമാകും വിധം ബോധവൽക്കരണ ക്ലാസും ഒരുക്കിയത്.
ഇങ്ങനെ ബെൻഡ് ചെയ്യിക്കുന്നത്, ബെൻഡ് ചെയ്യിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കാലെപ്പോഴും ഇയാളുടെ രണ്ട് കാലിന്റെ ഇടയിലായിരിക്കും. കാരണം ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ ഒരു പകുതി സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അയാളെ ബെൻഡ് ചെയ്യിക്കുന്ന, അതോടൊപ്പം നമ്മുടെ ഈ കൈ എന്ത് ചെയ്യണം? ഇയാളുടെ വയറിന്റെ ഭാഗത്ത് വെക്കുന്ന, ഇങ്ങനെ സ്ലാപ്പ്, ഇങ്ങനെ ബാക്ക് സ്ലാപ്പ് എന്ന് പറയാം. ഇങ്ങനെ നമ്മൾ ശക്തിയായി അടിക്കുന്നത്, അത് ഏറ്റവും അടുത്ത ബന്ധുവായാലും അടുത്ത സുഹൃത്തായാലും ആരായാലും വേണ്ടിയില്ല, നമ്മൾ ശക്തിയായി ഒരു അടി കൊടുത്തിരിക്കണം. അത് രണ്ടോ മൂന്നോ നാലോ തവണ നമ്മൾ ശക്തിയായി ഇങ്ങനെ സ്ലാപ്പ് ചെയ്യണം. അതോടൊപ്പം തന്നെ എന്ത് സംഭവിക്കും? നമ്മളിവിടെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലൂടെ ആ ഫോറിൻ ബോഡി പുറത്തേക്ക് പോകും.
ഒപ്പം സ്കൂൾ PTA-യും ഇവർക്ക് അനുമോദനം നൽകി. മാടായി AEO doctor KP സംഗീത ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ലഭിക്കുന്ന അറിവിനെ നമ്മൾ ഒരുപാട് അറിവുകൾ, ഇപ്പോൾ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരൊക്കെ മിന്നൽ വരുമ്പോൾ ഏത് തരത്തിൽ പെരുമാറണം, തീ പിടിക്കുമ്പോൾ ഏത് തരത്തിൽ പെരുമാറണം, തീ നിങ്ങളുടെ ഡ്രസ്സിൽ ഉടുപ്പിൽ എവിടെയെങ്കിലും തീ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓടരുത്, അവിടെ മണ്ണിൽ കിടന്ന് ഉരുളണം, അല്ലെങ്കിൽ ചാക്കെടുത്ത് അടിക്കണം എന്നൊക്കെ പറയുമെങ്കിലും നായ പട്ടിയെ കാണുന്ന സമയത്ത് നിങ്ങൾ പേടിച്ച് ഓടരുത്, ഓടുന്നതിന്റെ പിറകെ പട്ടി ഓടുമെന്നൊക്കെ നമുക്കറിയാമെങ്കിലും ഉടുപ്പിൽ തീ പിടിക്കുന്ന സമയത്ത് അയ്യോ എന്ന് പറഞ്ഞ് ഓടുക തന്നെയാണ് ചെയ്യുക എല്ലാവരും. അതൊരു സഡൻ റിഫ്ലക്സ് ആണ്.
സ്റ്റേഷൻ ഓഫീസർ CP Rajesh ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. CV Ashraf അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക AC Ramseena, N Murali, TV Sooraj, K Sajeevan, SK Mustafa, KTP Mustafa, KT Sajid, Pravitha Pavithran, CK Siddharthan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.